മൂന്നാം ലോക മഹായുദ്ധം ആസന്നമായിരിക്കുന്നു. മാത്രമല്ല, മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പറയുന്നത് ബ്രിട്ടനിലെ യുക്രൈൻ നയതന്ത്ര പ്രതിനിധി വലേറി സലൂണിയാണ്. വലേറി സലൂണി പറയുന്നു, മാരകമായ മിസൈലുകൾ തങ്ങൾക്ക് നേരെ റഷ്യ ആക്രമിക്കുന്നു. റഷ്യയുടെ മിസൈലുകളുടെ പരീക്ഷണശാലയായിരിക്കുന്നു ഉക്രൈൻ. മാത്രമല്ല, ഉത്തര കൊറിയൻ സൈനികർ റഷ്യയ്ക്ക് പിൻബലമായുണ്ട്. ഇറാൻ നിരവധി ഡ്രോണുകൾ റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പോകുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ നാൾവഴികളിലൂടെ ആയിരിക്കും. ഇതാണ് വലേറി സല്യൂണി അഭിപ്രായപ്പെട്ടത്. സംഭവം ശരിയാണ്. അതിമാരകമായ ഓർഷേക് എന്ന മിസൈൽ റഷ്യ പരീക്ഷിച്ചത് ആകാശത്തേക്കല്ല, ഉക്രൈനിലേക്കാണ്. ഉക്രൈന്റെ ദീർഘദൂര മിസൈൽ തങ്ങളുടെ മണ്ണിൽ പതിഞ്ഞതോടെ തട്ടക്കുടഞ്ഞ് എണീറ്റിരിക്കുകയാണ് റഷ്യൻ സൈന്യം. അതിവേഗത്തിലാണ് അവരുടെ നീക്കങ്ങൾ. ഓർഷേക് മിസൈൽ ആദ്യം പരീക്ഷിച്ചത് ഉക്രൈനിലാണെന്ന കാര്യവും ശ്രദ്ധേയം. 15 മിനിറ്റ് കൊണ്ട് 13,000 കിലോമീറ്റർ സഞ്ചരിക്കുന്ന അതീവ വേഗതയുള്ള ദീർഘദൂര മിസൈലാണ് ഓർഷേക് മിസൈൽ. ഓർഷേക് മിസൈൽ ഉക്രൈനിൽ പതിച്ചതിന്റെ ദൃശ്യങ്ങളും ആ മിസൈൽ ഉക്രൈൻ സേനയ്ക്ക് കേടുപാട് വരുത്തിയതിന്റെ ദൃശ്യങ്ങളും റഷ്യ പുറത്തുവിട്ടു. ഉത്തര കൊറിയൻ സൈനികർ റഷ്യയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. റഷ്യയും ഉത്തര കൊറിയയും ചേർന്ന സൈനിക വൃന്ദം അടിച്ചു കയറുകയാണ് ഉക്രൈനിൽ. അതിന് പകരം ഉത്തര കൊറിയയ്ക്ക് ഒരുപാട് സഹായങ്ങൾ റഷ്യ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ കൊടുക്കുന്നുണ്ട്. S-400 എന്ന വ്യോമ പ്രതിരോധ സിസ്റ്റം ഉത്തര കൊറിയയ്ക്ക് നൽകി കഴിഞ്ഞു. അതിലൊക്കെ ഉപരിയായി റഷ്യയുടെ കൈവശം ഉള്ള ഗ്രൗണ്ട് ഫേസ് റഡാർ സംവിധാനവും ഉത്തര കൊറിയയ്ക്ക് നൽകി കഴിഞ്ഞു. കിം ജോങ് ഉന്നിന് ഇനി എന്ത് വേണം? അവരെ ആക്രമിക്കാൻ വരുന്ന രാജ്യങ്ങളെ പ്രതിരോധിക്കാൻ റഷ്യ S-400 കൊടുത്തു കഴിഞ്ഞു. ഗ്രൗണ്ട് ഫേസ് റഡാർ സംവിധാനവും കൊടുത്തു കഴിഞ്ഞു. പകരം ഉത്തര കൊറിയൻ സൈനികരെ, 12,000 ഉത്തര കൊറിയൻ സൈനികരെ കിം ജോങ് ഉൻ റഷ്യയ്ക്ക് സഹായമായി അയച്ചിരിക്കുന്നു. ഇതുവരെ നടന്ന റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിൽ 6 ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഈ 6 ലക്ഷത്തോളം പേരിൽ 5 ലക്ഷത്തിലധികം പേർ ഉക്രൈനുകാരാണ്. ഉക്രൈൻ സൈനികരും ഉക്രൈനിലെ മറ്റ് ജനവിഭാഗങ്ങളും ഒക്കെയാണ്. ജനവിഭാഗങ്ങളെ കുറച്ചു മാത്രമേ റഷ്യ ആക്രമിച്ചിട്ടുള്ളൂ. അതേസമയം ഉക്രൈൻ സൈനികർക്ക് മേൽ മാരകമായ ഒരു ആക്രമണമാണ് റഷ്യയുടെ വാഗ്നർ സേന അഴിച്ചുവിട്ടത്. റഷ്യൻ സൈന്യം യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞു എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഉക്രൈനിലേക്ക് ഓർഷെക് മിസൈൽ അയക്കാൻ റഷ്യ തീരുമാനിച്ചു, അത് നടപ്പാക്കുകയും ചെയ്തു. പുടിന്റെ കാര്യം അങ്ങനെയാണ്. അദ്ദേഹം ഒരു ഏകാധിപതിയാണ്. മാത്രമല്ല, ചെറിയ ചെറിയ യുദ്ധങ്ങളെയൊന്നും അദ്ദേഹം ഭയക്കാറില്ല. ഇടയ്ക്ക് പാശ്ചാത്യ മാധ്യമങ്ങൾ ഒരു ന്യൂസൊക്കെ പുറത്തുവിട്ടിരുന്നു, പുടിൻ കടുത്ത രോഗബാധിതനാണ്, ക്യാൻസർ ബാധിതനാണ് എന്നൊക്കെയുള്ള ന്യൂസുകൾ. അതൊന്നും ശരിയല്ല എന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. എന്തായാലും മൂന്നാം ലോക മഹായുദ്ധത്തിന് നാന്ദി കുറിച്ചു എന്നും തുടങ്ങിക്കഴിഞ്ഞു എന്നും പറയുന്നത് ഉക്രൈനിലെ നയതന്ത്ര പ്രതിനിധി തന്നെയാണ്. വലേറി സലൂണിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്.